ഞാൻ ഇത് ബഡ്ജറ്റ് ഡോക്യുമെൻറ്റ് അഡ്വക്കേറ്റ് സുരേഷ് ബാബു നേരത്തെ പറഞ്ഞു. അദ്ദേഹം പരിഹാസത്തോട് പറഞ്ഞു, ഇവിടെ പറഞ്ഞിരുന്ന ആളുകളെല്ലാം ഈ കേന്ദ്രത്തിന് ഒന്നും കിട്ടാനില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്നത്തെ ബഡ്ജറ്റ് ഡോക്യുമെൻ്റ് അദ്ദേഹം ഒന്ന് പരിശോധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഈ ബഡ്ജറ്റ് ഡോക്യുമെൻറ്റിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ സബ്ജൂഡിസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. 57,400 കോടി രൂപയാണ് ബഡ്ജറ്റ് ഡോക്യുമെൻ്റ് പ്രകാരം കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയില്ല എന്ന് പറയുന്നത്.
57,400 കോടി.
അതെ, അതിൻ്റെ ഒരു വിശദീകരണവും അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ, ഓക്കെ.
എങ്ങനെയൊക്കെയാണ് ഈ 57,400 കോടി രൂപ വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണിത് കിട്ടാതായത് എന്നുള്ളതിനെ പറ്റിയുള്ളൊരു എക്സ്പ്ലനേഷനും ആ പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട്. GST compensation കിട്ടാത്തത് 2022 നിന്നതാണത്. അത് കാരണം 12,000 കോടി നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്.
ആ
അതായത് 22-ൽ തീർന്ന ഒരു കോമ്പൻസേഷനെ പറ്റിയാണ് ഇപ്പോൾ പറയുന്നത്. ബഡ്ജറ്റ് ഡോക്യുമെൻറ്റിലുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ വായിക്കുന്നത്. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റ് നേരത്തെ ഇവിടെ എനിക്ക് തോന്നുന്നത് ശ്രീ CP John വളരെ വ്യക്തമായിട്ട് പറഞ്ഞു എന്താണ് ഈ റവന്യൂ ഡെഫിസിറ്റ് എന്നും. അത് പ്രകാരം 8,400 കോടി രൂപ കിട്ടാനുണ്ട്. ലോവറിങ് ഓഫ് ഡെറ്റ്, ഈ കിഫ്ബിയും സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ്റെയും കമ്പനികൾ ലോൺ എടുത്തത് ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ടിലാക്കി. ആ അക്കൗണ്ടിലാക്കിയതിൻ്റെ ഭാഗമായി 7,000 കോടി രൂപ കിട്ടാനുണ്ട്. അല്ലെങ്കിൽ കടമെടുക്കാൻ പറ്റിയില്ല, കിട്ടാനുണ്ടെന്നല്ല, കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം.
ആ
7,000 കോടി നമുക്ക് വീണ്ടും കടമെടുക്കാൻ പറഞ്ഞില്ല. ഞാനല്ലല്ലോ കിഫ്ബി അല്ലേ എടുത്തത്, അല്ലെങ്കിൽ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനിയല്ലേ എടുത്തത്, അവരെടുത്തതിന് എന്നെ എന്തിനാ കുറയ്ക്കുന്നേ എന്നുള്ള രീതിയിൽ പറയുന്നത് 7,000 കോടി രൂപ.
അതെ അതെ.
അത് കഴിഞ്ഞ് പബ്ലിക് അക്കൗണ്ട്, നമ്മുടെ ട്രഷറിയിൽ നിന്നും മറ്റുമൊക്കെയുള്ള പണം എടുത്തത് 12,000 കോടി രൂപ. ഇതെല്ലാം കഴിഞ്ഞ് ബാക്കി 18,000 കോടി രൂപ ലോവറിങ് ഓഫ് ഡിവിസിബിൾ പൂൾ. ഈ ഡിവിസിബിൾ പൂൾ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരല്ല ചെയ്യുന്നത്. ഈ ഡിവിസിബിൾ പൂളിന് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഫോർമുല വച്ചിട്ടാണ് ഫിനാൻസ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ളത്. അതിനകത്ത് 15% population, 15% area of the state, 10% forest ecology, income distance. അതായത് ഹരിയാനയെ ഒരു മോഡൽ, ഏറ്റവും ഇതുള്ള മോഡൽ സ്റ്റേറ്റായി എടുത്തിട്ട് അതുമായിട്ടുള്ളൊരു ഡിസ്റ്റൻസ് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് 45% വെയിറ്റേജ് കൊടുത്തിട്ടാണ് ഈ പറയുന്ന ഡിവിസിബിൾ പൂളിലെ കാര്യം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡെമോഗ്രാഫിക് പെർഫോമൻസ്, ഈ ടാക്സ് സബ്സിഡി, ടോട്ടൽ സബ്സിഡി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഒരു ഡെമോഗ്രാഫിക് പെർഫോമൻസിന് 12.5% ഒരു ടാക്സ് എഫർട്ട്, നേരത്തെ പറഞ്ഞു ടാക്സ് പിടിച്ചിട്ടില്ല അല്ലെങ്കിൽ അങ്ങനെയുള്ള ടാക്സ് എഫർട്ട്, ഇതിൻ്റെ എല്ലാം കൂടെ ഒരു വെയിറ്റ് കൊടുത്ത്, മൾട്ടിപ്പിൾ വെയിറ്റ് കൊടുത്താണ് ഈ 45 ഈ പറയുന്ന ഡിവിസിബിൾ പൂൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ കുറഞ്ഞു പോയ 18,000 കോടി രൂപ ഇതാണ് കേന്ദ്രത്തിൽ നിന്ന് നമ്മൾ കിട്ടാനുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഫിക്റ്റീഷ്യസ് അല്ലേ? അത് കിട്ടാൻ നമുക്ക് എടുക്കാൻ പറ്റാത്ത കടം, ഫൈനാൻസ് കമ്മീഷൻ നിശ്ചയിച്ച ഡിവിസിബിൾ പൂളിൽ കുറഞ്ഞു പോയത്?
അതായത് സാങ്കല്പികമാണിതൊക്കെ.
അതായത് ഈ 57,400 കോടി രൂപ എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ അതിനകത്ത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്.
ആ,
ഇതാരും ബഡ്ജറ്റ് ഡോക്യുമെൻ്റ് വായിക്കില്ല എന്നുള്ളത് കൊണ്ടാണോ ഇങ്ങനെ ഒരു സത്യം എഴുതി വെച്ചതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിന് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറയുന്നു, ഈ ഇനത്തിലാണ് കേന്ദ്രത്തിൽ നിന്ന് ഈ പറയുന്ന 57,400 കോടി രൂപ കിട്ടാനുള്ളതെന്ന്. നമ്മളെങ്ങനെയാണ് ഇത് ആക്ച്വലി കിട്ടാനുണ്ടെന്നുള്ള സാധാരണ മനുഷ്യൻ, അതായത് ഇതിനെപ്പറ്റിയൊക്കെ ഉള്ളൊരു ഒബ്സർവറായിട്ടുള്ള എന്നെപ്പോലുള്ള ഒരാൾ എങ്ങനെ ഇത് വിശ്വസിക്കുന്നേ? ഇവിടുത്തെ ബഡ്ജറ്റ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഈ കാര്യങ്ങൾ അറിയില്ലേ? അപ്പം നാച്ചുറലി ഇത് ഈ പറയുന്ന എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, എനിക്ക് ഈ പറയുന്ന കളക്ഷൻ കൂട്ടാൻ പറ്റാത്തത് കൊണ്ട്, എനിക്ക് പെർഫോമൻസിനെ ഒരു രീതിയിൽ കൊണ്ടുപോകാനൊക്കാത്തത് കൊണ്ട്, എനിക്ക് ദൂർത്ത് നിർത്താൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇതിങ്ങനെ കേന്ദ്രത്തിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഞാൻ നമ്മുടെ ഒരു സ്റ്റേറ്റിൻ്റെ ഫൈനാൻസസ് കേന്ദ്രമാണ് കാരണം, അതിൻ്റെ കൂടെ ഒരു കേസും കൂടെ കൊടുക്കുക. അപ്പോൾ ഇനി അതിൻ്റെ വിധി വരുമ്പോഴെങ്കിലും നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ.
ഇനി ഇപ്പോൾ പ്രക്ഷോഭവും സമരമൊക്കെ വരുന്നുണ്ട്.
അതെ, അത് വന്നോട്ടെ. അതിന് അതൊക്കെ ഈ പറയുന്ന പോലെ ഇതിൻ്റെ ഒരു ഭാഗമായിരിക്കാം. അതൊക്കെ എനിക്ക് തോന്നുന്നത് എത്രയും ഈ അഡ്വക്കേറ്റ് സുരേഷ് ബാബു സാറിനെ പോലുള്ള ആളുകൾക്ക് ഡെഫിനറ്റ്ലി ഇത് മനസ്സിലാകാത്തതുകൊണ്ടല്ല, അവർ നിർബന്ധിതരാകുകയാണ് ഒരു ഈ പറയുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ, അദ്ദേഹം റെപ്രസെൻറ്റ് ചെയ്യുന്ന ആ ഒരു പൊളിറ്റിക്കൽ മിഷനറിയെ സപ്പോർട്ട് ചെയ്യാൻ ഓർഗനൈസ് ചെയ്യും. That's number one. Number two, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം FDIയെ പറ്റിയാണ്. FDIക്ക് എഗൻസ്റ്റ് ആയിട്ടല്ല, ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ FDIയെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം FDI വേണ്ട, അല്ലെങ്കിൽ ഇത് വിദേശ ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയൊക്കെ വളരെ മോശമായി സംസാരിക്കുന്നത് ഒരു ഷിഫ്റ്റ് വന്നിട്ടുണ്ട് ഇന്ന്.
ആ,
അത് എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാനത് എടുക്കേണ്ടി വന്നു, കേന്ദ്രം പറയുന്നു എന്ന് പറയുന്നതിനകത്ത് വളരെ ഒരു റോങ് മെസ്സേജാണ് സർ. ഇവിടെ ഇന്ത്യയിൽ, ഭാരതത്തിലെ ആളുകൾ വരുന്നതിന് കാരണങ്ങളുണ്ട്. എക്കോണമി ഇന്ന് ലോകത്ത് കാണുന്ന ഏറ്റവും വലിയ ബ്രൈറ്റസ്റ്റ് സ്പോട്ടാണ് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. സിസ്കോയിലെ ഫോർമർ ചെയർമാൻ പറഞ്ഞത്, ഏഷ്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഞാൻ വരണമെങ്കിൽ അത് ഭാരതത്തിലായിരിക്കും. അത് രണ്ടാമതൊരു സ്റ്റേറ്റും കൂടെ ഉണ്ടെങ്കിൽ അതും ഭാരതം തന്നെ, രണ്ട് പ്രാവശ്യം ഞാൻ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പം ആ തലത്തിൽ വിദേശ ഇൻവെസ്റ്റേഴ്സ് കാണുന്ന ഒരു രാഷ്ട്രമാണ് ഭാരതം. അപ്പോൾ ഇത് കേരളത്തിൽ എന്തുകൊണ്ട് വരണം? കേരളത്തിൽ വരണമെങ്കിൽ നമ്മുടെ ധനസ്ഥിതി നല്ലതാണ്, എക്കോണമി വൈബ്രൻ്റ് ആണ്, നമുക്ക് അതിനുള്ള ആളുകൾ നൈപുണ്യമുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ ആളുകൾ ഇവിടെ വരുന്നത്. ഇതൊരു മൈഗ്രേഷൻ നടക്കുന്ന സ്റ്റേറ്റാണ്, ഏജിങ് പോപ്പുലേഷനാണ്, ഇവിടുത്തെ ധനസ്ഥിതി മെച്ചപ്പെട്ടതല്ല, ഇവിടുത്തെ ഒരു കേന്ദ്രവുമായിട്ട് അലൈൻഡ് അല്ല നമ്മൾ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ നാച്ചുറലി ഈ പറയുന്ന 3 ലക്ഷം കോടി രൂപ കഴിഞ്ഞ 5-6 വർഷമായിട്ട് നമ്മൾ കേൾക്കുന്ന പ്രസ്താവനകൾ മാത്രം, അതായത് ബഡ്ജറ്റിൽ വരുന്ന പ്രസ്താവനകൾ. കാരണം നമ്മൾ കോഫി, വയനാട്, എനിക്ക് തോന്നുന്നു ഇപ്പം US president വരെ വയനാട് ബ്രാൻഡ് കോഫിയാണ് കുടിക്കുന്നത്.
ഇവിടുത്തെ എയർ സ്ട്രിപ്പുകളെ പറ്റി നമ്മൾ എല്ലാ ജില്ലകളിലും എയർ സ്ട്രിപ്പുകളുണ്ടായി. അപ്പോൾ ഇത് ഒരു എന്താ പറയുന്നത്, നമ്മുടെ ഒരു ബഡ്ജറ്റ് സമയത്ത് രാത്രി ഒരു അന്തി ചർച്ചയ്ക്ക് വേണ്ടി കാണുന്ന ഒരു പ്രഹസനമായിട്ട് മാറി. കുറേ 2.5 മണിക്കൂർ കുറേ ഫിഗേഴ്സ് വായിച്ചു. എന്താ അതിന് ഈ 3 lakh crore ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ എന്ത് നയമാണ്, ഏത് സെക്ടറിലാണ് ഇത്? ഈ പറയുന്ന യൂണിവേഴ്സിറ്റി ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അതിന് യൂണിവേഴ്സിറ്റിയുടെ നിയമങ്ങൾ കേന്ദ്രമായിട്ടല്ലേ അലൈൻ ചെയ്യേണ്ടത്? വെറുതെ ഒരു യൂണിവേഴ്സിറ്റി ഇവിടെ വരുമോ? അപ്പം ഇത് ആളുകളെ പറഞ്ഞ് പറ്റിക്കാനായിട്ടും
നിക്ഷേപ പ്രോത്സാഹനത്തിന് 22 കോടി വകയിരുത്തിയിട്ടുണ്ട് കേട്ടോ, നിക്ഷേപ പ്രോത്സാഹിപ്പിക്കാൻ.
അതിനിപ്പോൾ യാത്ര ഒന്നും ചെയ്യണം. നമുക്ക് ഈ പറയുന്ന road to river, the room for റിവറിൻ്റെ കാര്യം പറഞ്ഞ പോലെ
അല്ല ശ്രീ RANJITH KARTHIKEYAN, എത്ര എത്ര വിദേശ സന്ദർശനം നടത്തി നമ്മുടെ മുഖ്യമന്ത്രി അടക്കം. താങ്കൾ പറഞ്ഞ പോലെ ഈ റൂം ഫോർ റിവറൊക്കെ പദ്ധതി ഇപ്പം നടപ്പിലാക്കും, അവിടുന്ന് കണ്ടുപിടിച്ചതാണ്, അത് ഞങ്ങളിവിടെ നടപ്പിലാക്കും. ഇവിടെ പിന്നെ വെള്ളപ്പൊക്കം, പ്രളയം, ഈ കെടുതികളൊക്കെ നേരിടാൻ അതിനനുസരിച്ചുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കും. അത് പഠിക്കാനാണല്ലോ പോയത്. പിന്നെ മാത്രമല്ല ഇവിടുത്തെ ട്രാഫിക് റിഫോംസ് അത് പഠിക്കാനും പോയല്ലോ.
അതെ. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി ഇനി ഒരു കൺസൾട്ടൻസി കൂടെ വരും.
പക്ഷേ അതെ അതെ
അത് എന്തൊക്കെ പ്രോജക്റ്റിലാണ്, അത് PWC ആണോ വേറെ ഏതെങ്കിലും കൺസൾട്ടൻസി ഏജൻസി ആണോ എന്നുള്ളത് നമുക്ക് കണ്ടു കാണാം. പിന്നെ ഈ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ കാര്യത്തിൽ ഞാൻ ഇപ്പോഴേ പറയുന്നു, കാരണം ആ മേഖലയിൽ നേരിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അഡ്വക്കേറ്റ് സുരേഷ് ബാബു അങ്ങേക്ക് ഇത് അറിയിക്കാൻ സാധിക്കും. അങ്ങ് പറഞ്ഞല്ലോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അതിനെ അന്വേഷിക്കും എന്ന് പറഞ്ഞല്ലോ. ആ ഒരു ആർജവത്തോടെ അങ്ങ് പറയേണ്ടത് ഈ ഏരിയസിൽ ആളുകൾ വരണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ മുന്നൊരുക്കം എന്താണ്, അതിന് വേണ്ട ഒന്ന് ഈ പറയുന്ന കണക്ടിവിറ്റി. നമ്മൾ ടെക്നോ പാർക്ക് മാത്രം എടുത്താൽ മതി. ടെക്നോ പാർക്കിൽ 70,000 ആളുകൾ വർക്ക് ചെയ്യുന്നൊരു സ്ഥലത്ത് കണക്ടിവിറ്റി ഇല്ല. പലരും ഇവിടെ ജർമ്മനിയിൽ നിന്നും മറ്റും അല്ലെങ്കിൽ വരുന്ന വിദേശ കമ്പനികൾ നോക്കുന്ന ആദ്യത്തെ കാര്യം എന്തുകൊണ്ട് വളരെ ഉറക്കെ നമ്മൾ സംസാരിച്ചിരുന്ന ഒരു കാര്യമാണ് നിസാനിനെ ഇവിടെ കൊണ്ടുവന്നു. നിസാൻ ഇന്ന് വർക്ക് ചെയ്യുന്നില്ല. കാരണം കണക്ട് ബേസിക്. അപ്പം നമ്മൾ ചെയ്യേണ്ട ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ റെഡിയാക്കുക, ഗവൺമെൻറ് ഗവേൺ ചെയ്യുക. ഇവിടെ വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റി പറഞ്ഞു, ഏറ്റവും വലിയ ഇതാണ് അദാനി അദ്ദേഹത്തിൻ്റെ ബലൂണൊക്കെ നമ്മൾ പറത്തി. പക്ഷേ ഇന്ന് റിംഗ് റോഡിനെ പറ്റി പറയുന്നില്ല. അവിടെ വന്ന ചൈനീസ് ഷിപ്പിൻ്റെ പടം നമ്മുടെ സാമ്പത്തിക സർവേ റിപ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജിൽ വെച്ചിട്ടുണ്ട്, ഒരു ബുള്ളറ്റ് ട്രെയിനും ഉണ്ട്. പക്ഷേ അതല്ലാതെ ആ ഏരിയയിലുള്ള എന്ത് ഡെവലപ്മെൻറ്റാണ് ഈ നമ്മൾ മിസ് ചെയ്യും. നമ്മൾ ഡെഫിനറ്റായിട്ട് ഈ പറയുന്ന ലോജിസ്റ്റിക്സിലും ഇൻഫ്രാസ്ട്രക്ചറിലും വളരെയധികം ഇമ്മീഡിയറ്റായിട്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ്, ഇത് കടലിൽ നിന്ന് തന്നെ സാധനം ഒരു ഫീഡർ വെസലിലോട്ട് പോയി ഇവിടെ കരയിലേക്ക് കിട്ടാവുന്ന ഒരു മാർഗത്തിലുള്ള ഡെവലപ്മെൻറ്റ് നമുക്ക് കിട്ടില്ല. അപ്പം ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങിക്കണം, ഇൻവെസ്റ്റ്മെൻറ്റ് വരണം. ആ ഇൻവെസ്റ്റ്മെൻറ്റ് വരണമെങ്കിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലൈമറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
അതെ, അതാണ് പ്രധാനം.
ആ ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലൈമറ്റ് ഇന്ന് തമിഴ്നാട്ടിലുണ്ട്. തമിഴ്നാട് കേന്ദ്രവുമായി അലൈൻ ചെയ്യുന്നൊരു പാർട്ടിയാണോ? ബാംഗ്ലൂരിലാണ് ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം വരുന്നത് IT മേഖലയിൽ. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ഈ അനാവശ്യമായുള്ള ചർച്ചകൾ നടത്തി ഇത് 3 ലക്ഷം കോടി വരും എന്നൊന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
യെസ്,
3 ലക്ഷം കോടി വരണമെങ്കിൽ അതിന് basic infrastructure, connectivity, logistics, skilling, ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
അതിനെന്തൊക്കെ ഗൃഹപാഠം നടത്തിയിട്ടുണ്ട് എന്നുകൂടി പറയണം അല്ലേ കൃത്യമായിട്ട്?
അതെ, ഡെഫിനറ്റായിട്ടും.
Yes yes.